ഇരിക്കൂർ താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ ഒ.പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആർദ്രം സ്റ്റേറ്റ് പ്ലാൻ ഫണ്ടായ 1.24 കോടി രൂപ ഉപയോഗിച്ച് ഇരിക്കൂർ താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്. പാമ്പ് കടിയേറ്റവർക്കുള്ള ചികിത്സയ്ക്കായി ആന്റിവെനം ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി 24 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒ.പി ട്രാൻസ്ഫോർമേഷനാണ്. വാസ്തവത്തിൽ അത് ആർദ്രത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ആശുപത്രികളും താലൂക്ക് ആശുപത്രി മുതലുള്ള എല്ലാ ആശുപത്രികളും ജനസൗഹൃദവും രോഗി സൗഹൃദവുമാക്കുക. ഒ.പി ട്രാൻസ്ഫോർമേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഒ.പിയിൽ ഏറ്റവും നമ്മൾ ആളുകൾ വരും, എല്ലാ ദിവസവും ഒ.പിയിൽ ഡോക്ടറെ കാണാനായിട്ട് വരും. ഒ.പി ട്രാൻസ്ഫോർമേഷൻ വെച്ചാൽ ഒ.പിയിലെ അടിസ്ഥാന സൗകര്യം ജനസൗഹൃദവും രോഗി സൗഹൃദവുമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് സാധ്യമാക്കി അത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. ആരോഗ്യവകുപ്പ് director doctor K J. Reena, Irikkur block panchayat president advocate Robert George, vice president O S. Lissy, Irikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി.കെ. മുനീർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News desk, Kannur vision.